സുഖല്ലേ ഗൈസ്? എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു ഗൈസ്. ഇപ്പോഴാണ് മഴയ്ക്ക് ഒരു ആക്കം കിട്ടിയില്ലേ. ഈ സമയത്ത് നമ്മൾ തറവാട്ടിക്ക് പോയിട്ട് മാങ്ങ കളക്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അതാണ് നമ്മുടെ വീഡിയോ. മഴ ഇല്ലാതെ പ്ലസ് കേക്ക് ഷുഗർ കട്ടൊക്കെ ഒഴിവാക്കി ഗൈസ്. നമ്മൾ നടന്നു പോണ പാത നോക്കൂ നിങ്ങൾ. ഓച്ചാൽ ആണി ആണി. ആക്ച്വലി നമ്മൾ ഉദ്ദേശിച്ചത് മഴയത്തൊരു വ്ളോഗാണ്. അപ്പൊ മഴയില്ല ഗൈസ്. മഴയത്ത് വ്ളോഗ് ഉദ്ദേശിച്ച് ഞങ്ങൾ മഴയില്ലാതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മായി അമ്മായി, ഞങ്ങളുടെ നാട്ടിൽ ഈ സാധനത്തിന് എന്താ പറയണേ? ഞങ്ങളുടെ നാട്ടിലെ അമ്മായി. ഈ കോട്ടക്കെട്ട ഞാനിപ്പോ ആരായി? അന്തരീക്ഷമൊക്കെ മഴയൊന്നുമില്ല. ഔ ഇവിടെ നല്ല മേഘമുണ്ട് നോക്കാം. മഴ പെയ്ത് കഴിഞ്ഞാ ഞാനാണ് ഭാഗ്യവാൻ. എന്റെ ആവശ്യത്തിനാണ് ഇവരെ വിളിച്ചത്. ഇപ്പൊ ഓന്റെ ആവശ്യത്തിന് ഇന്നെ നടത്തിക്കുന്നത്. അപ്പോ കാശ് മതി. പ്ലാങ്കി ഗൈസ് ഫാൻ ഓ മുടി വെട്ടാനാണല്ലോ പോണേ. അപ്പൊ ഞാൻ പോസ്റ്റ് ആവും ഗൈസ്. ശുഭദിനം. ചെരുപ്പുകൾ എണ്ണം നോക്കിയാ. പോന്ന പോന്ന പൂ പൂ അപ്പുറത്തോടെ പോവാ. അവൻ പറഞ്ഞാൽ കട്ട് ചെയ്ത് കൊടുത്താളി. സൈഡും ബാക്കും കണ്ടെടുത്തെടുത്ത്.
എങ്ങനെ അല്ല, അവൻ പറഞ്ഞ പോലെ എടുക്കാൻ എത്ര
പോലീസ് കട്ടല്ലേ?
സെക്കൻഡ് ഹോൾഡ് ചെയ്യും. ആ കട്ടിങ്ങിന് പേര്
മമ്മുന്നെ അരിയാക്കണോ? സൈഡൊക്കെ അടിച്ച നടു കൂടെ പെരുന്നാൾ കൊളാവോ? മാട്രിമോണിയിൽ കൊടുക്കണ്ടല്ലേ? മുടി പെയിന്റ് അടിക്കട്ടോ കറുപ്പ്. ഇതാണ് മാന്യമായ കട്ടിനി. അതെ,
മാന്യതയുള്ള കട്ടിങ്.
മാന്യമായിട്ട് കട്ട് ചെയ്ത് ഡീസെന്റ്.
അപ്പൊ
120 രൂപയ്ക്ക് വെട്ടിയ കട്ടാട്ടത്. സ്പെഷ്യൽ കട്ട് പറഞ്ഞ ആ കട്ടിങ് അവിടെ ഇതിൽ എഴുതി വെക്കുന്ന പറഞ്ഞേ.
നമ്മൾ കാരണം പുതിയ സാധനം ഇറങ്ങണം.
അതാണ് പറഞ്ഞേ മാന്യമായ കട്ട്. അതല്ല ടോപ്പിറ്റ്. മയത്ത് വ്ളോഗ് ചെയ്യാറിങ്ങി ഞങ്ങള് കണ്ടില്ലേ, മയക്കാറ് മാത്രമേ ഉള്ളൂ, മഴയില്ല. ഇപ്പൊ ടൈം 1 മണിയായിട്ടുണ്ട്. പറയണ എന്താന്ന് വെച്ചാൽ 1:30 to 2 മണി വരെ അതിൻ്റെ ഉള്ളിൽ മഴ പെയ്യുന്നാണ്. മഴ പെയ്യും, അത് എന്തായാലും പെയ്യൂ, അത് സുമാറല്ല, അത് പെയ്യൂ.
എനിക്കുള്ള
സംഭവത്തിൽ മറന്ന എന്താ അറിയോ, എന്ത് പറഞ്ഞിട്ട് ഇറങ്ങി അറിയെങ്കിൽ ഞാൻ മാങ്ങ എടുക്കാൻ പോയി തറവാട്ട് പോവാറുണ്ട് ഇറങ്ങി. ഇപ്പൊ ഞാൻ ടൈമായി കഴിച്ചു 1 മണിയായി. ഈ തൊൽച്ചീനെ കൊണ്ട് മഴയില്ലെങ്കിലും ഒരുപാട് വെള്ളങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. വിചാരോ വേണ്ട വേണ്ട വാ പോരി. കിണറിലൊക്കെ വെള്ളം നോക്ക്. ഔന്റെ മോനെ. വെള്ളത്തിന്റെ ദിശ തേടി നമ്മൾ കുളത്തിലെത്തിയിരിക്കുകയാണ്. അതെ ചാടിയല്ലോ. ആരും ഇല്ലടാ അവിടെ. അയിലാണ് പോന്നേ. ഇവിടെ എലിഫന്റ് ചാണകം അത് എണ്ണ പറഞ്ഞാരി. ഞാൻ ഇതല്ല പ്രതീക്ഷിച്ചേ. നോക്ക് ഗൈസ്, നല്ല തെളിവുണ്ട് ഗൈസ്. ഇപ്പൊ തെളിവ് തീരെ ഇല്ല. ഇവിടെ ഉണ്ടൊരു വെള്ളച്ചാട്ടം ഗൈസ്. മയത്ത് നമ്മൾ വേറൊരു വീഡിയോ എടുക്കുന്നതാണ്. ഇത്ര നേരമായിട്ട് മഴ പെയ്തില്ല അല്ലേ? അതൊരു മഴ പെയ്യണ്ടേനി.
അതെ, ഇജ്ജ് പറഞ്ഞില്ലേ
മഴ പെയ്തില്ല ഗൈസ്. മഴയത്തൊരു കിടിലം വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. മാങ്ങ വാങ്ങാൻ വന്ന മാങ്ങ ഒക്കെ കിട്ടീന്ന് കേട്ടോ. എന്താണ് ആരാന്റെ പേരേത ചെടിയൊക്കെ എടുത്ത് പോണേ?
ആ
നടക്ക് എന്താണെങ്കിൽ എന്താ, നമ്മളെ കവർ വീട്ടിലേക്ക് ഡ്രോപ്പ് ചെയ്യാൻ പോവാണ്. ഇതേ കോട്ട് എടുത്ത് ഗൈസ്, നമ്മളെ ടാർഗറ്റ് ടൈമിലോട്ട് അടുക്കുന്നു. 2 മണിയാണ് നമ്മളെ മച്ചാന് പറഞ്ഞ ടൈം. അയ്യോ കൊറേ ആയി, 2 മണി ആവാനായിട്ടോ. നല്ല മയക്കുള്ള ലക്ഷണം കാണുന്നുണ്ട്. എല്ലാവരും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നല്ലൊരു ഡ്രീം it do it. ഇനി പിന്നെ കാണാം ഗൈസ്. അടുത്തൊരു നല്ല മയത്ത് കിണ്ണം വീഡിയോ ആയിട്ട് പിന്നെ വരാം.